കേന്ദ്രമന്ത്രിയും സിനിമാ താരവുമായ സുരേഷ് ഗോപി പ്രതിസന്ധിയിൽ. കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കെ സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് നിയമ തടസ്സമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ ആറ് മുതൽ പുതിയ സിനിമയിൽ അഭിനയിക്കാനൊരുങ്ങുകയാണ് താരം. എന്നാൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തിനൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് മറ്റ് ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ലെന്ന് ലോക്സഭ മുൻ secretary general P D T Achari Manorama ഓൺലൈനിനോട് പ്രതികരിച്ചു. മന്ത്രിസ്ഥാനത്തുള്ളവർ അവധിയെടുത്താൽ പോലും മറ്റ് ജോലികൾക്ക് പോകാൻ പാടില്ല. അങ്ങനെ പോകണമെങ്കിൽ പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ടിവരുമെന്നാണ് ആചാരി പറഞ്ഞത്. സിനിമയ്ക്ക് വേണ്ടി മന്ത്രിസ്ഥാനം പോയാലും കുഴപ്പമില്ലെന്നാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഇതിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനടക്കം കടുത്ത അതൃപ്തിയുണ്ട്. സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്കാൾ വലുതാണ് സിനിമയെന്ന് വോട്ട് ചെയ്തവർക്കിടയിൽ സംസാരമുണ്ടാകുകയും അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ അടക്കം തിരിച്ചടിയാകുമെന്നും ബി ജെ പി സംസ്ഥാന നേതൃത്വം ആശങ്കപ്പെടുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രിയായതിനാൽ സിനിമാ താരമെന്ന നിലയിൽ ഉദ്ഘാടനങ്ങൾക്ക് പോയി പ്രതിഫലം വാങ്ങാനും സുരേഷ് ഗോപിക്ക് മുന്നിൽ നിയമ തടസ്സമുണ്ട്. കേന്ദ്രമന്ത്രിയായിരിക്കെ പണം വാങ്ങി മറ്റൊരു ജോലി ചെയ്യാൻ സുരേഷ് ഗോപിക്ക് സാധിക്കില്ല. ഉദ്ഘാടനങ്ങൾക്ക് നടൻ എന്ന നിലയിലാണ് വരികയെന്നും അതിനെല്ലാം പ്രതിഫലം വാങ്ങുമെന്നുമാണ് സുരേഷ് ഗോപിയുടെ നിലപാട്.